ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ഇട്ടിരുന്നു. ഒത്തിരി എൻക്വയറി ആണ് കേട്ടോ അതിൽ വന്നത്. അപ്പോൾ ഒരു 10 പേർക്ക് കൊടുക്കണം എന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഞാനൊരു വീഡിയോ ഇട്ടെങ്കിലും ഏകദേശം ഒരു 10-20 പേർക്കൊക്കെ കൊടുക്കാനുള്ള ചെടികൾ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അത്രയൊന്നും പ്രതീക്ഷിച്ചില്ല, അത്രയും ആവശ്യക്കാർ ഇങ്ങനത്തെ ചെടിക്ക് ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചും കൂടെ ചെടികൾ വേറെ ടൈപ്പ് കേട്ടോ, അന്നിട്ടതല്ല. അപ്പോൾ കുറേ പേർക്ക് ചോദിച്ചാലൊക്കെ നമുക്ക് ഇല്ലയെന്ന് പറയേണ്ടി വന്നു. അപ്പോൾ അന്നിട്ടതിലെ പ്ലാന്റ്സുകളൊക്കെ തീർന്നു. ഇനി വേറെ കുറച്ച് പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഇതിൽ മിക്കവാറും കട്ടിങ്സ് തന്നെയായിരിക്കും കേട്ടോ. കുറച്ചും കൂടി എന്താ പറയുക, അന്നത്തെ അത്രയും അന്ന് കലാത്തിയ അതുപോലെ തന്നെ കലേഡിയം പ്ലാന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് കോമൺ ആയിട്ട് കാണുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഒട്ടും തന്നെ പ്ലാന്റ്സുകളൊന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിലൊന്നും ഒരു പ്ലാന്റ്സും ഇല്ലാത്തവർ മാത്രം വരാം. കുറച്ച് പേർക്ക് കൊടുക്കാനുള്ളത് ഉണ്ടാവുള്ളൂ. ചിലർ പലരും നമ്മൾ പല എന്നും പറയുമെങ്കിലും ഇങ്ങനെ മാറ്റി തരുമോ, അതുണ്ട് ഇതുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് വരുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും ഇല്ലാത്തവർ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും ഇല്ലാത്തവർക്ക് കിട്ടും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആവുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ്സുകളാണെന്ന് നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് ഇതാ വോക്കിംഗ് ഐറിഷ് എന്ന് പറഞ്ഞിട്ടുള്ള അത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ വലിയ പ്ലാന്റ് ഉണ്ടാവും, ചെറിയ പ്ലാന്റ് ഉണ്ടാവും. അതിൻ്റെ നമുക്ക് എന്താ പറയുക, ഇത് ആദ്യം ആദ്യം കൊടുക്കണവർക്ക് ചിലപ്പോൾ വലിയ ചെടി കൊടുക്കാനുണ്ട്. അപ്പോൾ അതാ ഇതുപോലൊരു പീസ് മതി കേട്ടോ. കണ്ട, ഇതാണ് അതിൻ്റെ തൈകൾ. കണ്ട, ഇതുപോലത്തെ പീസുകളുണ്ടാവും. അത് ചിലപ്പോൾ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനത്തെ ഇതിൽ നിന്ന് ചെടിയായിട്ട് തന്നെ കൊടുക്കും. കട്ടിങ്സ് ആണ് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ റേറ്റ് പറയാം, എന്നാലാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. എന്നുവെച്ചാൽ ഇത്രയും കുഞ്ഞു ചെടിയൊക്കെയാണോ കൊടുക്കണമെന്ന് വിചാരിക്കും. അപ്പോൾ പതിവ് പോലെ തന്നെ അല്ല, പതിവ് പോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട പോലെ തന്നെ 170 രൂപയ്ക്കാണ് എടുക്കുക. അപ്പോൾ 10 രൂപയുടെ ചെടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, നമുക്കിത് നമ്മൾ ചെടികൾ നമ്മുടെ വീട്ടിലെ ചെടികളാണെങ്കിലും നമുക്കിത് പാക്ക് ചെയ്യണതിന് നല്ല ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ സമയം, നമ്മുടെ ജോലി, അതൊരു എന്താ പറയുക, ഇത് പാക്കിങ് എടുക്കണ എഫേർട്ട്, ഇതിനൊക്കെ ഉള്ളൊരു ഇത് തന്നെയെങ്കിലും നമുക്ക് വേണം. അപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ ഈ 170 രൂപയ്ക്ക് നമ്മൾ ഇത്രയും കുറച്ച് ചെടികൾ കൊടുത്തിട്ടും അതിലും പിന്നെയും ഫ്രീ ചോദിക്കുന്നവരും, പിന്നെ ഈ 10 രൂപയ്ക്ക് നല്ല റൂട്ടോടുള്ള ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് വേണം എന്ന് പറയണവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ചെടികളൊക്കെ കണ്ടിട്ട് മാത്രം ആവശ്യമുള്ളവർ മാത്രം ഓർഡർ ചെയ്യുക. 10 രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിച്ച് വെച്ച് പിടിപ്പിക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ളവർ മാത്രം വാങ്ങാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് വാക്കിംഗ് ഐറിഷ് ആണ്. ഇതാ സെക്കൻഡ് പ്ലാന്റ് ഇതാ ഇതാണ്. 10 പ്ലാന്റ് ആണ് കേട്ടോ, 170 രൂപ കൊറിയർ ചാർജ് അടക്കം. സെക്കൻഡ് പ്ലാന്റ് ഇതാ ഇതാണ്. ഇതൊരു ഇങ്ങനെ കയറ്റി കൊടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്, കണ്ടില്ലേ. എന്താണായിരുന്നു ഇതിൻ്റെ പേര്? ഫിലോഡൻഡ്രോൺ മൈക്കൻസ്, അത് തന്നെ ഫിലോഡൻഡ്രൻ മൈക്കൻസ്. ഇതിൻ്റെ ലീഫൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. മുന്നൊക്കെ നല്ല ട്രെൻഡിങ് ആയിട്ട് നിന്നിരുന്ന പ്ലാന്റാണ്. ഇപ്പോൾ ഒത്തിരി എല്ലാവരുടെയും കയ്യിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് ആണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ചെടിയുടെ ഈ ഒരു ഗ്രീൻ കളറിലുണ്ട്, ഈ ഒരു കളറിലുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഇല്ലാത്തവർ വാങ്ങാം. ഞാൻ എന്താ പറയുക, ഇത് തീർന്നു കഴിയുമ്പോൾ ഇത് കൊടുക്കും, അങ്ങനെയാണ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതിലേതെങ്കിലും ഒരെണ്ണമാണ് തരുള്ളൂ. അപ്പോൾ തേർഡ് പ്ലാന്റ് ഇതാണ് ആയിട്ട് കൊടുക്കുന്നത്. ആ നമ്മുടെ ഈ എപ്പീഷ്യയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഗ്രീൻ കളർ ലീഫിൽ റെഡ് കളർ ഫ്ലവർ ആയിരിക്കും വരാം കേട്ടോ. ഈ അല്ലെങ്കിൽ പിങ്ക് കളർ ഫ്ലവർ വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ആയിരിക്കും കേട്ടോ. ഗ്രീൻ കളർ ലീഫിൽ ഒന്നില്ലെങ്കിൽ റെഡ് കളർ ആയിരിക്കും, അല്ലെങ്കിൽ പിങ്ക് കളറായിരിക്കും. അത് ഞാൻ പാക്ക് ചെയ്യുന്നതനുസരിച്ച് ഇതിൻ്റെ ഒരു എന്താ പറയുക, ഇതുപോലൊരു പീസ് നിങ്ങൾ പ്രത്യേകം ഓർക്കുക. 10 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ചെടിക്ക് വിലയിട്ടിട്ടുള്ള. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ചെടികളായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ആവശ്യമുള്ളവർ മാത്രം വാങ്ങിയാൽ മതി. ഒത്തിരി ആവശ്യക്കാരുണ്ട്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇടുന്നത് കേട്ടോ. അപ്പോൾ നാലാമത്തെ ചെടി ഇതാണ്. അഞ്ചാമത്തെ ചെടി എന്ന് പറയാനായിട്ട് ഇതാ ഈ ഒരു ലക്കി ബാമ്പു ആണ് കേട്ടോ. ലക്കി ബാമ്പുവിൻ്റെ കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുക. അപ്പോൾ ഇത് ഈ ലക്കി ബാമ്പുവിൻ്റെ രണ്ട് തരം ഉണ്ട്. അപ്പോൾ ഇതും ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണിച്ചു തരാം. വൈറ്റ് ഇതിലേതെങ്കിലും ഒരെണ്ണമായിരിക്കും കേട്ടോ. അപ്പോൾ അഞ്ചാമത്തെ ചെടി കണ്ടല്ലോ, ഈ ഒന്നില്ലെങ്കിൽ ഈ ഒരു ചെടി. ഇതൊക്കെ നല്ല കട്ട് ചെയ്തിട്ട് ബുഷായിട്ടൊക്കെ ചട്ടിയിൽ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള ചെടികളാണ്. ഇതിൻ്റെയും കട്ടിങ്സ്. അഞ്ചാമത്തെ ചെടി ഇതും മറ്റേതിൽ ഏതെങ്കിലും ഒരെണ്ണം കേട്ടോ. ഒന്നില്ലെങ്കിൽ ഇത് അല്ലെങ്കിൽ അത്, അങ്ങനെ ആയിരിക്കും കൊടുക്കുക കേട്ടോ. അഞ്ചാമത്തെ ചെടി ഇതാണ് വരുന്നത്. ആറാമത്തെ ചെടി എന്ന് പറയാനായിട്ട് ഇത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആയിരിക്കും. കണ്ടില്ലേ, ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ. കണ്ട ഈ വൈറ്റും ഗ്രീനും കളർന്ന് ലീഫിൽ വരുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള ചെടിയായിരിക്കും കൊടുക്കുക. അപ്പോൾ ഈ പ്രാവശ്യം ഇതിൽ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉണ്ടാവുള്ളൂ റൂട്ടഡ് ആയിട്ടുള്ളത്. അപ്പോൾ ആറാമത്തെ ചെടി വരുന്നത് ഇതാണ് കേട്ടോ. അതായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു മണി പ്ലാന്റ് ആണ്. ലെമൺ കളറിൽ നിയോൺ പോത്തോസ് ആണ് കേട്ടോ. നിയോൺ പോത്തോസിൻ്റെ കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുക. അപ്പോൾ ഏഴാമതായിട്ട് വരുന്നത് ഇതാണ് നിയോൺ പോത്തോസ്. നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു എപ്പീസിയയുടെ എന്താ പറയുക, കാപ്പി കളർ ലീഫുള്ള ഈ ഒരു എപ്പീസിയയുടെ കട്ടിങ്സ് ആയിരിക്കും. നല്ല റെഡ് കളർ ഫ്ലവറാണ് കേട്ടോ. കണ്ടോ, നല്ല റെഡ് കളർ ഫ്ലവറിൽ ഇതായിരിക്കും കൊടുക്കുക. ഒരു ഗ്രീൻ കളർ ലീഫ് ഉള്ളതുകൊണ്ട് അതുപോലെ ഈ ഒരു മെറൂൺ കളറിൽ ഒരു കാപ്പി കളറിൽ റെഡ് കളർ ഫ്ലവർ വരുന്നതുണ്ട് കേട്ടോ. ചിലപ്പോൾ പിങ്ക് കളറായിരിക്കും, ചിലപ്പോൾ റെഡ് കളറായിരിക്കും. ലീഫ് ഈ ബ്രൗൺ ഈ ഒരു കാപ്പി കളറായിരിക്കും കേട്ടോ. അതാണ് എട്ടാമത്തെ ചെടി വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു എന്താ പറയുക, മണി പ്ലാന്റ് ആണ്. എൻജോയ് പോത്തോസ്, എൻജോയ് പോത്തോസിൻ്റെ കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുക കേട്ടോ. എൻജോയ് പോത്തോസിൻ്റെ കട്ടിങ്സ് ആണ് ഒമ്പതാമത്തെ പ്ലാന്റായിട്ട് വരുന്നത് കേട്ടോ, എൻജോയ് പോത്തോസ്. ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. അപ്പോൾ രണ്ട് തരം കലാത്തിയ പ്ലാന്റ് ഉണ്ട് കേട്ടോ. അതാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്, കണ്ടില്ലേ, നല്ല ബുഷായിട്ട് ഇതാ കണ്ടോ, ഇതുപോലെ നല്ല ബുഷായിട്ട് നിൽക്കുന്ന ഈ ഒരു കലാത്തിയയുടെ ഒരു പീസായിരിക്കും കേട്ടോ. ചെറുതുണ്ടാവും വലുതുണ്ടാവും. അതൊക്കെ നമ്മൾ ഓരോരുത്തർക്ക് കൊടുക്കണതിന് ആദ്യം ആദ്യം കൊടുക്കണവർക്കനുസരിച്ചിരിക്കും. ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് പത്താമതായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമ്മൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതൊട്ടും തന്നെ ഇല്ലാത്തവർ വരിക കേട്ടോ. അപ്പോൾ കലാത്തിയയുടെ രണ്ട് റൂട്ടഡ് പ്ലാന്റ്സ് ഉണ്ടാവും, ബാക്കിയെല്ലാം കട്ടിങ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുക്കുന്നത്.
അപ്പോൾ അത് ഇല്ലാത്തവർ മാത്രം നോക്കിയിട്ട് വാങ്ങുക. അപ്പോൾ അതൊന്നുകൂടി പ്രത്യേകം പ്രത്യേകം പറയാണ്, മാറ്റി തരാൻ പറയുന്നവർക്ക് നമ്മൾ കൊടുക്കുന്ന നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ എത്ര എണ്ണത്തിന് അനുസരിച്ചിട്ടാണ് നമ്മളൊരു കോംബോ സെറ്റ് ചെയ്തേക്കുന്നത് ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ കൊടുക്കാൻ തികയില്ല. പിന്നെ ഇതിൽ ഞാൻ പറയുന്ന പ്ലാന്റ്സുകൾ മാത്രമായിരിക്കും കോംബോയിൽ കൊടുക്കുക. അപ്പോൾ അത് നോക്കിയിട്ട് വാങ്ങാം കേട്ടോ. അപ്പോൾ രണ്ട് തരം കലാത്തിയ പ്ലാന്റ്സ് റൂട്ടഡ് ആയിരിക്കും, ബാക്കിയെല്ലാം സ്റ്റെം ആയിരിക്കും. 10 രൂപ മാത്രമാണ് നിങ്ങൾക്ക് ഒരു ചെടിക്ക് റേറ്റ് വരുന്നത്. ഈ ഒരു കലാത്തിയ പ്ലാന്റ്സൊക്കെ മറ്റേ കലാത്തിയ, ഈ ഒരു കലാത്തിയ പ്ലാന്റ്സിന് മാത്രം 40 രൂപ 50 രൂപ റേറ്റ് ഉണ്ട്. അത് നമ്മളൊരു മഴക്കാല ഓഫർ പോലെയാണ് നമ്മൾ കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത് മഴയുടെ ഒരു ഇതിനനുസരിച്ചിട്ടായിരിക്കും കേട്ടോ കൊടുക്കുക നമ്മൾ അയക്കുന്നത്. ആരും തിരക്കൊന്നും പിടിക്കരുത്. നമ്മുടെ കണ്ടില്ലേ, മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുറ്റത്തിൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ തിരക്കില്ലാത്തവർ വാങ്ങാം കേട്ടോ. 170 രൂപയ്ക്ക് 10 ചെടി കൊറിയർ ചാർജ് അടക്കമാണ് 170 രൂപ വരുന്നത്. DTDC courier വഴിയാണ് നമ്മൾ ഈ ചെടികളെല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനുമാണ്. പിന്നെ ചെടികളുടെ പിക്കൊന്നും പ്രത്യേകം എടുത്തെടുത്ത് ചോദിക്കരുത്, ഇതിൽ കണ്ടിട്ട് മാത്രം വരാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അടുത്ത മഴ വരാൻ പോകുന്നുണ്ട്, വേഗം തന്നെ ഒരു വീഡിയോ എടുത്താണ്. സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും മുൻഗണന കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഒട്ടും തന്നെ ചെടികളില്ലാത്തവർക്ക് വേണ്ടി മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. 170 രൂപ എന്ന് പറയുന്നത് നമുക്ക് ഇൻസൈഡ് കേരള മാത്രമാണ് കേട്ടോ. അതും കൂടി ഒന്ന് പറയുകയാണ്, ഔട്ട് ഓഫ് കേരള ഇല്ല. ഔട്ട് ഓഫ് കേരള വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കോളൂ. അപ്പോൾ കൊറിയർ ചാർജ് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കായിരിക്കും മുൻഗണന നമ്മുടെ ഈ ഒരു ഓഫർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് തരം കലാത്തിയ പ്ലാന്റ്സ് 80 രൂപയുടെ തന്നെ ആ ഒരു കലാത്തിയ പ്ലാന്റ്സ് ഉണ്ട്. അതും കൂടി ഓർത്തിട്ട് വേഗം വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.